ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമല്ല എല്ലാവർക്കും? ഞമ്മക്കും ഇവിടെ സുഖം തന്നെ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം ഇന്ന് റമദാൻ ഒന്നാണല്ലോ അല്ലേ? ഇന്നിപ്പോൾ ഒന്നാമത്തെ നോമ്പായതുകൊണ്ട് മിക്കവാറും വീടുകളിലൊക്കെ പത്തിരി തന്നെ ആവും കേട്ടോ. ഫസ്റ്റത്തെ നോമ്പിനുണ്ടാക്കുക നമ്മളെ ഈ മലപ്പുറം ഭാഗത്ത് കേട്ടോ. മറ്റുള്ള സ്ഥലത്തൊക്കെ എന്താണെന്നറിയില്ല. ഞങ്ങൾ മലപ്പുറക്കാർ പിന്നെ ഫസ്റ്റിൽ പത്തിരി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. അങ്ങനെ എന്താ പത്തിരിക്ക് വാട്ടിയാണ്ട് എടുത്തിട്ടുണ്ട്. ഞാൻ 2.5 കപ്പ് പൊടിയാണ് കേട്ടോ എടുത്തത്. 2.5 കപ്പ് പൊടിക്ക് 2.5 കപ്പ് വെള്ളം അങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കറക്റ്റ് അളവായി കിട്ടലുണ്ട്. എന്താ പൊടിയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ ചൂടാറാൻ വേണ്ടിയിട്ട് ഇതാ വലിയൊരു തട്ടക്ക് മാറ്റിയതാട്ടോ, ഇല്ലെങ്കിൽ അത് കുഴക്കാൻ കഴിയൂല. അങ്ങനെ ഇതാ മാറ്റി തിണ്ടുമ്പോൾ വെച്ചിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. പത്തിരി നല്ല പൊള്ളച്ച് കണ്ട് നല്ല ഇതിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല കുഴക്കണം കേട്ടോ. നല്ലോണം കുഴച്ചെടുത്തെങ്കിൽ തന്നെ പത്തിരി നന്നാകുള്ളൂ. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ കൂട്ടി ഇങ്ങനെ കുഴക്കാൻ പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ റിജു ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഓനെ പത്തിരി ഓനെ അമർത്തണം. ഉരുള ഉണ്ടല്ലോ, ഉരുള പത്തിരി പ്രസ്സുമ്മ അമർത്തണോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് കാത്തിക്കാണ്. അപ്പം അതിനായിട്ടില്ലാകുമ്പോൾ ഞാൻ വിളിക്കാറുണ്ട് കേട്ടോ, ഒന്നും കേൾക്കില്ല കേട്ടോ. അതിന് ഞാൻ ആ പറഞ്ഞിട്ട് കുയിന്താട്ടിയതാണ് കേട്ടോ. ഞാൻ ഇവിടെ തന്നെ നിൽക്കും, അമർത്താനാകുമ്പോൾ ഞാൻ അമർത്തും എന്നൊക്കെ പറഞ്ഞതാണ്ട് ഇവിടെ തന്നെ നിൽക്കുകയാണ്. എത്ര ആട്ടിയാലും പോകില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിയാതെ ഇവിടുന്ന് പോകില്ല. അപ്പം എന്നോട് ചോദിക്കുകയാണ്, ഞാൻ കുഴക്കട്ടെ എന്നൊക്കെ ഒന്ന് ചോദിക്കുന്നുണ്ട്. പറയും ഉമ്മച്ചിക്ക് തന്നെ നല്ലോണം പൊള്ളുന്നുണ്ട്, എനിക്കൊന്നും ഇത് കുഴക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ഈറാട്ടിയതാണ്. പിന്നെ ഇതാ ഞാൻ പാത്രം ഇങ്ങനെ നീങ്ങി പോവുക കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് പുറത്ത് പോയി കണ്ട ആ പഴയ മുണ്ടെടുത്തോണ്ടിരേന്ന് പറഞ്ഞിട്ട് പോയി എടുത്തോണ്ടാ കേട്ടോ. വലിയ ആകാംക്ഷയിൽ നിൽക്കുകയാണ്, അതിങ്ങോട്ട് കാത്ത് നിൽക്കുകയാണ് ഉരുളൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നോടിങ്ങനെ പറയാണ്, ഫുള്ള് ഞാൻ അമർത്തുട്ടോ, നിങ്ങൾ അമർത്തരുത് എന്നൊക്കെയാണ് ആ പറയണത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഓന് ക്യാമറ ഓണാക്കി കണ്ടിട്ട് ടാറ്റ കൊടുക്കുകയാണ്. അടിച്ച് കാട്ടി തരാണ് കേട്ടോ. ഞാൻ ടാറ്റ കൊടുത്തു കണ്ടോ, ഓരോ കോപ്രായത്തിലും കാട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ എൻ്റെ അടുത്ത് തന്നെ. അങ്ങനെ ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് സ്പീഡ് കൂട്ടിയിട്ടാണ് നല്ലോണം ടൈം എടുത്തിട്ട് തന്നെ നല്ലോണം കുഴച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനത്തെ ഞാൻ രണ്ട് പാർട്ടാക്കിയിട്ട് കുഴക്കാമെന്ന് കരുതിയിട്ട് ഒന്ന് അങ്ങനെ പൊടി അങ്ങനെ കൂട്ടിയാണ്ട് മറ്റേ പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതും കൂടി ഇതാക്കിയാണ്ട് പിന്നെ അതാ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്നും കൂടെ അങ്ങോട്ട് കുഴച്ചെടുക്കാണ് കേട്ടോ. പത്തിരിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുഴക്കനുമലാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഒരു ബലം പിടിച്ച മാതിരി ഇക്കാരം നമ്മൾ കഴിക്കുമ്പോഴൊക്കെ ഒരു മയം കിട്ടൂല. പത്തിരിക്ക് നല്ലൊരു മയം കിട്ടണമെന്നുണ്ടെങ്കിൽ കുഴ നന്നായിട്ട് ഉഷാറായി കിട്ടണം കേട്ടോ. എന്നാൽ നമ്മൾ പത്തിരി ചുട്ട് കുറച്ച് സമയം വെച്ചാലും പത്തിരിക്കൊന്നും പറ്റൂല. അല്ലെങ്കിൽ കൊട്ടച്ച് നിൽക്കും കേട്ടോ പത്തിരി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കഴിക്കാനും ടേസ്റ്റ് കിട്ടൂലല്ലോ. കറി പാർന്നാലൊന്നും കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നന്നായിട്ട് കുഴച്ച് കണ്ട് ചുട്ടാൽ 2 ദിവസം വെച്ചാലും ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ഉരുളൊക്കെ കൂട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേന് ഓന് പോയിക്കാണ്ട് പത്തിരി അമർത്തണ എടുത്തോണ്ടിട്ട് അമ്മച്ചിയൊക്കെ ചോദിച്ചു അതിന് പോയതാണ് കേട്ടോ. കാത്ത് നിൽക്കുകയല്ലേ. അപ്പോൾ ഓനിങ്ങനെ പറയുന്നുണ്ട്, ഇനി താത്താനെ വിളിച്ചരുത് കേട്ടോ, താത്താനെ വിളിച്ചാൽ എനിക്ക് അമർത്താൻ തരൂല, ഞാൻ പുള്ളി ഞാൻ അമർത്തിക്കോളാം. ഇപ്പോൾ താത്ത നിന്ന് നോൽമ്പോറ്റൊക്കെയാണ്. അപ്പോൾ ഓൾ ഉറങ്ങാണ് കേട്ടോ, നിസ്കരിച്ച് കണ്ട് അങ്ങനെ ഉറങ്ങിക്കാണ്. അപ്പോൾ ഓളെ വിളിച്ചിട്ടുണ്ട്, ഞാൻ അമർത്തിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്റെ അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എന്താണ് ആദ്യത്തെ നോൻപിന് ഉണ്ടാക്കിയതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട് എന്താ ഉണ്ടാക്കിയെന്നുള്ളത് കേട്ടോ. നമുക്കൊന്ന് അറിയാലോ ആരൊക്കെ എന്തൊക്കെ ഉണ്ടാക്കിയെന്നുള്ളതൊക്കെ. അങ്ങനത്തെ ഫുള്ളായിട്ട് ഉരുളൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി പത്തിരി പ്രസ്സുമ്മ ചെറുതായിട്ടൊന്ന് എണ്ണ തൂക്കി കൊടുക്കുന്നുണ്ട്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ നാലെണ്ണം ഞാനൊന്ന് അമർത്തട്ടെ എന്ന് പറഞ്ഞ് വെച്ചിട്ട് അതിനുള്ള അളക്കാണ് കേട്ടോ. കുയിന്താട്ടണമൊക്കെ ഉണ്ട്, നിങ്ങളിച്ച് തരൂല, ഞങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞതല്ലേ ഞാൻ അമർത്തുന്നൊക്കെയാണ് ആ പറയുന്നത് കേട്ടോ. ഞാനവിടെ അല്ലാത്ത സൗണ്ടൊക്കെ ഉണ്ടായതുകൊണ്ട് അവിടെ സൗണ്ട് കട്ട് ചെയ്തിട്ട് വോയിസ് കൊടുത്തതാണ്. ഭയങ്കര കച്ചറായി തെറ്റിപ്പോവുക ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവനെ വിളിച്ചിട്ട് സോപ്പിട്ടൊക്കെ പറഞ്ഞതാ വിളിച്ച് വരുത്തിയിട്ട് അമർത്താൻ ഒരുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒക്കെ ഓനെ അമർത്തുന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നത് അമർത്തിയത് അങ്ങനെ പരത്തിയെടുക്കണമുണ്ട്. അങ്ങനെ ഓന് ഫുള്ളും ഉരുളൊക്കെ അമർത്തി തന്ന് ഞാനതൊക്കെ പരത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ചൂടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചട്ടി ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതാ ചുട്ടെടുക്കുന്നുണ്ട്.
അങ്ങനെ അതവിടെ പത്തിരിയൊക്കെ ഫുള്ളായിട്ട് ചുട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കറി ഉണ്ടാക്കുന്ന ചിക്കൻ കറിയാണ്. അപ്പോൾ അത് ചിക്കനൊക്കെ കഴുകി കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 2 തക്കാളി, വല്യുള്ളി, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും അതാ ഞാൻ ആ ചെറിയ കുട്ടികളിലോട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇട്ട് കണ്ട് ഒന്നായിട്ട് കണ്ട് വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ കണ്ട് വെക്കാമെന്നാണ് കരുതിയത് കേട്ടോ. നമ്മളെ നാടൻ സ്റ്റൈലിലുള്ള ചിക്കൻ കറിയാണ്. അങ്ങനെ ഉള്ളിയും തക്കാളിയും വാട്ടിക്കാണ്ടെന്നുള്ള അങ്ങനെയല്ല കേട്ടോ വെക്കണത്. നമ്മൾ തേങ്ങ ഒക്കെ വറുത്തരച്ച് കണ്ട് ഇങ്ങനെ നാളികേരം വറുത്തരച്ച് കാണ്ട് വെക്കുമ്പോൾ പത്തിരിക്ക് അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ സാധാരണ ചിക്കൻ മുളകിട്ട് വെക്കണിലേറെ ഒന്നും കൂടി രസം കിട്ടുക ഇതേപോലെ വെക്കുമ്പോഴാണ്. പിന്നെ എന്നിട്ട് ലാസ്റ്റ് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കാണ്ട് അവിടെ വറവിട്ടെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. അപ്പോൾ ഞാൻ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലി, മഞ്ഞൾ, മുളക്, ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒക്കെ ഇട്ട് കുക്കർ അടച്ച് വെച്ചുകൊണ്ട് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാകണ സമയം കൊണ്ട് ഇപ്പോൾ ഇതാ ഇന്നിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കണില്ല കേട്ടോ, വത്തക്ക വെള്ളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടക്കായിട്ട് നാളികേരം ഒക്കെ വറുത്തട വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇടക്കായിട്ട് ഇതാ ഞാൻ ഇതൊന്ന് തണുപ്പാവണമല്ലോ, അപ്പോൾ വേഗം ഇത് വെട്ടിക്കാണ്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കട്ടെ എന്ന് കരുതിയിട്ട് ഒരുങ്ങിയതാണ് കേട്ടോ. പിന്നെ പൊരികളൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. പൊരികൾ ഇപ്രാവശ്യം ഞാൻ പൊതുവെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. തീരെ ഉണ്ടാക്കൂല എന്നല്ല, നാല് ദിവസമോ ഒരാഴ്ച കൂടുമ്പോൾ കുട്ടികൾക്ക് പൂതിയാകുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ സ്ഥിരമായിട്ട് ഉണ്ടാക്കണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. എണ്ണക്കടി വലിയ ഗുണമുള്ളതൊന്നുമല്ലല്ലോ, അത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ പ്രാവശ്യം ഞാൻ ഒഴിവാക്കാമെന്ന് കരുതിയതാണ്. കഴിഞ്ഞ നോൻപൊക്കെ നമ്മൾ 30 നോൻപിനും പൊരികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് കണ്ടറിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ഞാനത് മാറ്റിയത്. അങ്ങനെ അതവിടെ വത്തക്കൊക്കെ ഇതാക്കിയിട്ട് ഫ്രിഡ്ജിലവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നിപ്പോൾ ഫ്രൂട്ട്സായിട്ട് ഇതാ മുന്തിരി അതാണ് കഴുകാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മുന്തിരി ഞാൻ കുറച്ച് സമയം അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് കഴുകിയിട്ട് എടുത്തേക്കും. പിന്നെ ഇപ്പോൾ അതാ 2 ആപ്പിൾ ഉണ്ടായിരുന്നു, അതും കൂടെ ചെത്തിയിട്ട് വെക്കണുണ്ട്.
ഫ്രൂട്ട്സും തന്നെ അധികമൊന്നുമില്ല കേട്ടോ, പാകത്തിന് തന്നെ ഉള്ളൂ. എന്താണ് അങ്ങനെ ഓവറായിട്ട് ഫ്രൂട്ട്സൊന്നും വെട്ടി വെക്കണമൊന്നുമില്ല. നമുക്ക് റമദാൻ 30-ഉം കഴിയണ്ടേ. അങ്ങനെ ഒരു ദിവസം തന്നെ എല്ലാം ഒന്നായിട്ട് അങ്ങനെ വെച്ചെന്തായാൽ 30 നോൻപും കഴിയാൻ കുറച്ച് പാടേക്കാരം നമ്മളെ സാധാരണക്കാർക്കൊക്കെ കേട്ടോ. ഒന്ന് രണ്ട് ഫ്രൂട്ട്സും അതിലേക്ക് എന്തെങ്കിലും ജ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതേപോലെ വെള്ളമോ ഒക്കെ തന്നെ ഉണ്ടാകാൻ കഴിയുള്ളൂ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക്. അങ്ങനെ അതെല്ലാം റെഡിയാക്കി കടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ തിണ്ടൊക്കെ ഒന്ന് തുടച്ച് നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ കഴുകി സിങ്കൊക്കെ അരച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നാളികേരം അതാ വറുത്ത് അരച്ചവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ അതും കൂടെ വെച്ച് കൊടുത്തിട്ട് കറിയും കൂടി ശരിയായാൽ ഇന്നത്തെ റമദാൻ്റെ നോമ്പ് തുറക്കാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയൊക്കെയാണ് ഞങ്ങൾ ഇന്നത്തെ നോമ്പ് വിശേഷങ്ങൾ കേട്ടോ. ഒന്നാം നോൻപ് അൽഹംദുലില്ലാ അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ കഴിഞ്ഞ് പോയി. കുറച്ചൊക്കെ ക്ഷീണവും ഇതൊക്കെ ഉണ്ടാവും. അത് നമ്മളാദ്യത്തെ 10 നോൻപിനെ കഴിയുന്ന വരെയൊക്കെ അങ്ങനെ ക്ഷീണവും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്കങ്ങനെ ശീലമായി കഴിഞ്ഞാൽ പിന്നെ നോൻപ് കഴിയണതേ അറിയൂല. അപ്പോൾ ആദ്യത്തെ നോൻപിൻ്റെതായിട്ട് അതിൻ്റെ ക്ഷീണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെ കഴിഞ്ഞ് ഇപ്പോൾ അതാ റാഹത്തായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ.